നാഷനൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ അന്വേഷണത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഇ ഡി ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ കൂടുതൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധി ജാമ്യത്തിലാണ്. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി പിന്തുടർന്ന കേസിൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ അമ്മ സോണിയാഗാന്ധിക്കൊപ്പം രാഹുൽ ഗാന്ധിക്കും ജാമ്യം ലഭിച്ചിരുന്നു. നാഷണൽ ഹെറാൾഡ് ദിനപത്രം നടത്തുന്ന അസോസിയേറ്റ് ജേണൽ ലിമിറ്റഡ് എന്ന കമ്പനിയെ യങ് ഇന്ത്യൻ ഏറ്റെടുത്തതും അതിന് പിന്നാലെയുള്ള ഇടപാടുകളുമൊക്കെയാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ ഉൾപ്പെടുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ കാര്യങ്ങളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ഉടൻ വിളിച്ചു വരുത്തിയേക്കുമെന്ന വികസനവുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. എഴുന്നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകിട്ടിയ ക്രമക്കേടുകളെക്കുറിച്ചാണ് ഇപ്പോൾ ഇ ഡി അന്വേഷണം അവസാനിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അതേസമയം നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള കോൺഗ്രസ് പ്രൊമോട്ട് ചെയ്യുന്ന യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിലെ സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചാണ് അന്വേഷണം നടക്കുന്നത്. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സംയോജനം, നാഷണൽ ഹെറാൾഡിന്റെ പ്രവർത്തനങ്ങൾ, പത്രത്തിന്റെ പ്രാസാദകരായ അസോസിയേറ്റ് ജേണൽ ലിമിറ്റഡ് പാർട്ടി നൽകിയ വായ്പ, വാർത്തയ്ക്കുള്ളിലെ ഫണ്ട് കൈമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇ ഡി രാഹുൽ ഗാന്ധിയോട് ചോദിക്കുന്നത്. അതായത് കേസിൽ ജൂൺ ഇരുപത്തിമൂന്നിന് സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയിരുന്നു. അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്ത് പ്രതിപക്ഷ നേതാക്കളെ ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്രം ലക്ഷ്യമിടുന്നതായിട്ടായിരുന്നു കോൺഗ്രസ് ഇതിനെതിരെ ആരോപിച്ചത്. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രധാന ഓഹരി ഉടമയും എ ജെ എല്ലിന്റെ നാഷണൽ ഹെറാൾഡിന്റെയും കാര്യത്തിൽ പ്രധാനപ്പെട്ട വ്യക്തിയുമായതിനാൽ തന്നെ ഈ കേസിൽ രാഹുൽ ഗാന്ധിയുടെ പങ്കും അദ്ദേഹത്തിന്റെ വിശദമായ പ്രസ്താവനയുമൊക്കെ സുപ്രധാനമെന്നാണ് ഇ ഡി പറയുന്നത്. എ ജെ എല്ലിന്റെ ഉടമസ്ഥതയിലുള്ള ആസ്തിയെക്കുറിച്ച് ഏജൻസി രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ കൊൽക്കത്ത ആസ്ഥാനമായുള്ള ഒരു കമ്പനിയിൽ നിന്ന് യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് ഒരു കോടി രൂപ വരെ വായ്പ എടുത്തതിനെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധിയോട് ഇ ഡി ചോദിച്ചറിയുന്നത്. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപിതമായി രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ഒരു കാലഘട്ടത്തെ ഉൾക്കൊള്ളിക്കുന്നവയാണ് രാഹുൽ ഗാന്ധിയോട് ഉന്നയിച്ച ചോദ്യങ്ങളൊക്കെ തന്നെ. അതിന് പിന്നാലെ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ വരുന്ന മാറ്റങ്ങൾ, പിന്തുടരുന്ന നടപടിക്രമങ്ങൾ, സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്ക് ശമ്പളവും വി ആർ എസ് നൽകിയതടക്കം ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നു. കമ്പനി നിയമത്തിലെ സെക്ഷൻ ഇരുപത്തി അഞ്ച് പ്രകാരം സ്ഥാപിതമായ ലാഭ ഇച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് വ്യക്തമാക്കിയത്. കേസിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നായിരുന്നു കോൺഗ്രസ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്ഥാപിതമായ എ ജെ എൽ വൻ കടബാധ്യത നേരിട്ടെന്നും രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കോൺഗ്രസ് നാഷണൽ ഹെറാൾഡ് പത്രത്തിൽ തൊണ്ണൂറ് കോടി രൂപ നൽകിയെന്നും അതിൽ അറുപത്തിയാറ് കോടി രൂപ മാധ്യമപ്രവർത്തകരുടെ ശമ്പളത്തിനും വി ആർ എസിനുമായി ഉപയോഗിച്ചുവെന്നുമാണ് ജീവനക്കാർ പറഞ്ഞത്. ബാക്കി തുക എ ജെ എല്ലിന്റെ കൈവശമുള്ള സ്വത്തുക്കൾ, വൈദ്യുതി, കെട്ടിട ചിലവുകൾ, വീട്ടുനികുതി എന്നിവയ്ക്കായി തീർപ്പാക്കാത്ത പാർട്ടി തുക സർക്കാരിന് നൽകിയതായാണ് കോൺഗ്രസ് നേതാവ് രൺവീർ സുർജേവാല അന്ന് വ്യക്തമാക്കിയത്. പാർട്ടി നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെ, പവൻ ബൻസാൽ എന്നിവരെ അടുത്തിടെ ഈ കേസിൽ ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ താൻ ഏജൻസിക്ക് തെളിവ് നൽകിയതായിട്ടായിരുന്നു ഖാർഗെ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ B J P M P Subramanian Swamy നൽകിയ സ്വകാര്യ ക്രിമിനൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ യങ് ഇന്ത്യക്കെതിരെ ആദായ നികുതി വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ വിചാരണ കോടതി പി എം എൽ എയുടെ ക്രിമിനൽ വകുപ്പുകൾ പ്രകാരം പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രൊമോട്ടർമാരിലും ഭൂരിഭാഗം ഓഹരി ഉടമകളിലും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്നു. മകനെ പോലെ കോൺഗ്രസ് അധ്യക്ഷയ്ക്ക് മുപ്പത്തിയെട്ട് ശതമാനം ഇതിൽ ഓഹരിയുണ്ട്. എ ജെ എൽ കോൺഗ്രസിന് നൽകാനുള്ള തൊണ്ണൂറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ തിരിച്ചു പിടിക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ യങ് ഇന്ത്യൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ അൻപത് ലക്ഷം രൂപ മാത്രം നൽകി പണം തട്ടിയെടുക്കാനും പണം ദുരുപയോഗം ചെയ്യാനും ഗാന്ധിമാരും മറ്റുള്ളവരും ഗൂഢാലോചന നടത്തിയെന്നാണ് സ്വാമി ആരോപിച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ വിചാരണ കോടതിക്ക് മുമ്പാകെ വിഷയത്തിൽ തെളിവ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്വാമിയുടെ ഹർജിയിൽ പ്രതികരണവുമായി ഡൽഹി ഹൈക്കോടതി ഇവർക്ക് നോട്ടീസ് അയച്ചിരുന്നു. അൻപതിനായിരം രൂപയുടെ വ്യക്തിഗത ബോണ്ടുകളും ഒരാൾ ജാമ്യവും നൽകിയതിന് പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ചിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കോടതിയിൽ നിന്ന് പ്രത്യേക ജാമ്യം നേടിയിരുന്നു. എന്നാൽ സ്വാമിയുടെ ഹർജി തെറ്റിദ്ധാരണാജനകവും അകാലവുമാണെന്നായിരുന്നു അവർ ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നത്. സ്വാമി നൽകിയ കേസിലെ മറ്റു പ്രതികൾ ഗാന്ധിമാരുടെ അടുത്ത സഹായികളാണ്. സുമൻ ദുബൈയും സാങ്കേതിക വിദഗ്ധൻ സാം പിട്രോയും ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ് അവർ നിഷേധിച്ചത്. News desk Karma News.